എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നവ്യനെ കനക അങ്ങനെ പഞ്ഞിക്കെടുവാണ്. ഇത്രയും കാലം നവ്യാണെങ്കിൽ ഒരു പണിയും ചെയ്യാതെ അവിടെ സുഖിച്ച് ജീവിക്കുകയായിരുന്നു. പക്ഷെ ഇനി അതിനെല്ലാം എട്ടിന്റെ പണി തിരിച്ചു കൊടുക്കുവാണ് കനക. അതിന്റെ വിശേഷങ്ങൾ പണിയെടുത്ത് നടുവൊടിയുവാണ് നവ്യയുടെ. അതിന്റെ വിശേഷങ്ങളും ഇതൊക്കെ കണ്ടിട്ട് സന്തോഷിക്കുവാണ് ജലജ അഭിയും കൂടെ. അവർക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നവ്യക്കിട്ട് നവ്യയുടെ അമ്മ തന്നെ പണി കൊടുക്കുന്ന കണ്ടു കഴിയുമ്പത്തേനും അവർക്ക് വല്ലാത്തൊരു സന്തോഷമാവുന്നേ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഇന്നൊക്കെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനകയും ജലജയും തമ്മിൽ ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. കാരണം ജലജ ഒരു പണി കൊടുക്കുമ്പോൾ കനക തിരിച്ച് രണ്ട് കൊടുക്കും, അങ്ങനെയായിരുന്നു. കനകയുടെ സാരി എല്ലാം കൂടെ വലിച്ചു കീറിയതിന് കനക നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നീട് കനക മനസ്സിൽ പറഞ്ഞു, ഇതിന് എട്ടിന്റെ പണി ഞാൻ തിരിച്ചു വന്നോളാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ കനക മനസ്സിൽ പറയാണ്. എപ്പോഴേലും തരം കിട്ടിയാല് പണി കൊടുക്കാൻ തന്നെ കനക തീരുമാനിച്ചിരിക്കുക. പിന്നീട് ജലജയോട് പറഞ്ഞു, നോക്കിയിരുന്നോ, എലിയാണ് സാരിയെല്ലാം വെട്ടിനുറുക്കിയെന്നാ പറഞ്ഞ്, ആ എലീനെ എൻ്റെ കൈ കിട്ടും, അതിന് ഞാൻ കഷ്ണം കഷ്ണമാക്കി ഞാൻ വലിച്ചെറിയുമെന്നൊക്കെ പറഞ്ഞ് വായി വന്ന് എല്ലാം വിളിച്ചു പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജയിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, തന്നെ എങ്ങാനും ഒതുക്കത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവള് ഇതല്ല ഇതിലപ്പുറവും ചിലപ്പോൾ ചെയ്തെന്നിരിക്കും, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം ഇവളുടെ അടുത്ത് കിടന്നുറങ്ങാൻ തന്നെ പേടിക്കണം. അങ്ങനെ ഒരു ചിന്തയൊക്കെ ജലജയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് നവ്യാണ് ഒരു ഗർഭിണിയാകുന്നതിന് ശേഷം ഒരു പണിയും ചെയ്തിട്ടില്ല. വീട്ടിലേക്ക് ഗർഭിണിയായിട്ടാണല്ലോ വന്നേ, അതിന് ശേഷം ഒരു പണി പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കനയ്ക്ക് മനസ്സിലായി ഇവളിങ്ങനെ ഗർഭിണിയാന്ന് പറഞ്ഞ് എപ്പോഴും കയറിയിരിക്കുക, ഈ വീട്ടിലെ പണികൾ മൊത്തം ചെയ്യുന്ന നയനയാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവളെ കൊണ്ട് ചെയ്യിക്കണം. അങ്ങനെ കനക അങ്ങോട്ട് ചെല്ലുമ്പത്തേനും നവ്യ ഫോണിനകത്ത് എപ്പോഴും നോക്കിയാൽ ഫോണിനകത്ത് തന്നെയാ, പതിവ് പോലെ തന്നെ ഫോണിനകത്ത് കിള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടതും നവ്യ പറഞ്ഞു, ഇങ്ങോട്ട് വന്നേന്ന് പറയണ. എന്താമ്മ എന്തിനാ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം പറയണ, നീ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് ചൂല് അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തു. ഇതെന്തിനാ ചൂല് തരുന്നേ? ചൂലെന്തിനാന്ന് മനസ്സിലായല്ലേ? അടിച്ചു വരാൻ. അടിച്ചു വരാൻ ആര്? നീയാ? പിന്നെ ഞാനാന്ന് അടിച്ചു വരുന്നേ. അമ്മ ഞാൻ പ്രഗ്നന്റാ. ആ പ്രഗ്നന്റ് ആവാൻ വേണം, അതെ സുഖപ്രസവത്തിനൊക്കെ നല്ലതാ. സുഖപ്രസവമൊക്കെ നടക്കണെങ്കിലേ കുഞ്ഞ് നന്നായിട്ട് നടുവ് കുനിഞ്ഞങ്ങോട്ട് മിറ്റം അടിക്കണമെന്ന് പറയാ. പണ്ടുള്ള കാർന്നമാരൊന്നും പറഞ്ഞു കേട്ടില്ലേ? അതിങ്ങനെയാ, നീ അവിടെയാണെന്ന് എന്നെ കൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്യിച്ചേനം, ഇവിടെ നീ ഇങ്ങനെ രാജ്ഞിയായിട്ട് കയറി അങ്ങ് ഇരിക്കുവല്ലേ, മര്യാദയ്ക്ക് ചെയ്തോളാൻ പറയണം. അമ്മേ ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അടിച്ചു നിന്റെ കാരണം ഞാൻ പോയിക്കും, മര്യാദയ്ക്ക് അടിച്ചു പറയുന്ന് പറയണം. നവ്യാണ് പ്രാഗി നേർന്നുകൊണ്ട് ഇങ്ങനെ അടിക്കുവാണ്. കുറെ അടിച്ചു കഴിഞ്ഞിട്ട് നവ്യ ഇത് പോരെന്ന് ചോദിക്കാണ്. ഇങ്ങനെ പോരാ, ശരിക്കും നടുവും കുനിഞ്ഞങ്ങ് അടിക്കാൻ പറയാണ്.
നവ്യക്ക് എന്ത് ചെയ്യണമെന്നില്ല. ഏത് സമയത്താണോ ദൈവമേ തനിക്ക് അങ്ങനെ വീഴാനെന്ന് തോന്നിച്ച് അതുകൊണ്ടാ ഇപ്പൊ ഈ കുരിശ് തന്റെ തലയിൽ കയറി വന്നിരിക്കുന്നത്. മര്യാദയ്ക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി മുറിയിലിരുന്നോണ്ടിരുന്ന ഒരു പണിയും ചെയ്യണ്ടായിരുന്നു. നേരത്തിന് നേരത്തിന് ഫുഡ്, പിന്നെ വേണ്ട ജ്യൂസ്, അങ്ങനെയായിട്ട് എല്ലാ ഐറ്റംസും മുറി വന്നോണ്ടിരുന്ന. അഹങ്കാരത്തിന് കിട്ടിയ കൂലി അതെന്തോ ഓർത്തോണ്ട് നവ്യ അങ്ങനെ ചെയ്തോണ്ടിരിക്കുക. ഈ സമയത്ത് ഇതൊക്കെ കണ്ടോണ്ട് അബി അങ്ങോട്ട് വരുന്നത്. അബി ഈ കാഴ്ച കണ്ടു. അബിക്ക് സന്തോഷം അടക്കാൻ പറ്റില്ല. അബി ഓടിച്ചെന്ന് ജലജനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ, അമ്മയ്ക്ക് സന്തോഷകരമായ ഒരു കാഴ്ച കാണണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയണ. എന്താടാ എന്താന്ന് ചോദിക്കണം, ഇങ്ങോട്ട് വാ കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ കൊണ്ടേ കാണിച്ചു കൊടുക്കുകയാണ്. ഈ കാഴ്ച കണ്ട് ഭയങ്കരമായിട്ട് ജലജയും കൊണ്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവളെ എൻ്റെ മുറിയിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ ഓർത്തിരുന്ന സഹിക്ക വയ്യാതെ. പക്ഷെ ഇതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. അവൾ ഇവിടെ വന്ന നല്ല സമയത്ത് തന്നെയാ ഇങ്ങനെയുള്ള കാഴ്ചകളെ കാണാൻ പറ്റിയല്ലോ. ആ നവ്യക്കിട്ടൊരു പണി, അത് സ്വന്തം അമ്മ കൊടുക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലെന്ന് പറയാ. ഇനി ഇതുപോലെ ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിവിടെ നിൽക്കാം, കണ്ടങ്ങോട്ട് ആസ്വദിക്കാം. അവൾ അങ്ങനെ കിടന്നങ്ങ് പണിയട്ടെ, നമുക്കോ കൊടുക്കാൻ പറ്റിയില്ല, അവളുടെ സ്വന്തം തള്ളയെങ്കിലും കൊടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ നവ്യ ആദ്യം മിറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കനക അടുത്ത പണി പറയാണ്. അങ്ങനെ കുറെ പണികൾ കൊടുത്തു. അവസാനം നവ്യ പറഞ്ഞു, അമ്മ ഞാൻ മടുത്തെന്ന് പറയാണ്. മടുത്തോ? എങ്ങനെ? എന്ത് കാണിച്ച്? ഇത്രയും ജോലി ചെയ്തപ്പോഴത്തേനോ? ഇതൊന്നും പോരാ, പണ്ടത്തെയുള്ള കാർന്നമാരൊക്കെ ഉണ്ടല്ലോ, എന്തുമാത്രം പണി ചെയ്തോണ്ട് അറിയായിരുന്നോ, ഇതൊന്നും അല്ലാന്ന് പറയണം. നെല്ല് വരെ കുത്തിക്കുമായിരുന്നു പണ്ടുള്ള പെമ്പിള്ളേരെ കുറിച്ച്. ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കാന്നും അല്ലേണോ, ടിവിയും കണ്ടോണ്ട് കയറി ഇരുന്നാ പോരെ, ഇപ്പോഴത്തെ പ്രഗ്നന്റ് ആന്ന് അറിയുമ്പോ തന്നെ എല്ലാരും കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നവ്യനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ഒരു കുടത്തിനകത്ത് നിറച്ച് വെള്ളവും കൊടുത്തു കൊടുത്തു. ഇത് എളിയ വെച്ചോണ്ടും കൂടെ പോകാൻ പറയണേ. എങ്ങോട്ട് അമ്മ, ഇതൊക്കെ എന്തിനാ എളിയ വെച്ചോണ്ട് പോകുന്നേ? അതൊക്കെ വേണമെന്ന് പറയാണ്. അതെവിടം വരെ പോയിട്ട് തിരിച്ചു വിടാൻ പറയാണ്. ആ കൂടെ കനയോ ഒപ്പം നടക്കുവാണ്. അമ്മ എന്താ പരിപാടി അമ്മ കാണിക്കുന്നത്, എന്നെ കൊണ്ട് വയ്യാന്ന് പറയണ. ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോളെ, നീ ചെയ്യണമെന്ന് പറയാ ചെയ്യണമെന്ന് പറയണം. അങ്ങനെ അതെല്ലാം നവ്യനെ കൊണ്ട് ചോദിക്കണം. നവ്യ പറഞ്ഞു, അമ്മ എന്നെ കൊണ്ട് പറ്റുന്നില്ല. പറ്റുന്നില്ല എന്ത്? ഇത് അവിടെയായിരുന്നേ നിന്നെ കൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്യിച്ചേനെ, പക്ഷെ ഇവിടെയായി പോയില്ലേ, കുഴപ്പമില്ല. നീ 7-ാം മാസം വളവാപ്പയടങ്ങിന് കഴിഞ്ഞ് കഴിയുമ്പോ അങ്ങോട്ട് വരൂല, ആ സമയത്ത് ഞാൻ നിന്നെ പിടിച്ചോളാം. അവിടെ വന്ന് ഈ പണികളെല്ലാം മര്യാദയ്ക്ക് ചെയ്തോണം, എങ്കിൽ മാത്രമേ കുഞ്ഞും നല്ലതാവുള്ളൂ, അതുപോലെ തന്നെ നിനക്കും നല്ലതാ. അല്ലെങ്കിൽ ചുമ്മാ ഇവിടെ കയറി ഇരുന്നിട്ട് വണ്ണവും വെച്ചിങ്ങനെ ഇരിക്കും, ലാസ്റ്റ് സുഖപ്രസവം പോലും നടക്കില്ല, കീറി മുറിക്കേണ്ട അവസ്ഥയൊക്കെ വരും. എന്തിനാ വെറുതെ അതിന്റെ വേണ്ടാത്ത വയ്യാവേലിക്കൊക്കെ പോകുന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദേഹമാണെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് പണി ചെയ്താൽ മതി എന്ന് പറയാണ്. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് നയനെ അങ്ങോട്ട് നയന ചോദിച്ചു, അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോളെ ഇങ്ങനെയൊക്കെ ചെയ്യിച്ചാൽ മാത്രം നല്ല രീതിയിൽ പ്രസവമൊക്കെ നടക്കുള്ളൂ എന്ന് പറയണ. അമ്മ അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, പെട്ടെന്ന് നവ്യ നയനെ അങ്ങ് നിർത്തുവാണ്. അപ്പൊ എന്തോ ഒരു ഡൗട്ട് തോന്നി കനയ്ക്ക്. എന്താ മോളെ എന്തേലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കണേ. ഒരു കുഴപ്പമില്ല. ഇനിയിപ്പൊ അമ്മ ഞാൻ താൻ പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ വല്ലാത്ത പ്രശ്നമാകും. അല്ലെങ്കിൽ തന്നെ നവ്യ പറയുന്ന കള്ളത്തരങ്ങൾ കാരണം ഇപ്പൊ തനിക്ക് ഓരോ നിമിഷവും ചങ്കിനകത്ത് തീയാണ്. വളകാപ്പ് ചടങ്ങെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം 9 മാസം ഡെലിവറി സമയത്ത് കുഞ്ഞിനെ വേണമല്ലോ, അതിനി എന്ത് ചെയ്യും? വയറും കെട്ടിവെച്ചോണ്ട് നടക്കുമല്ലേ, പുറത്ത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? നവ്യ പറഞ്ഞിരിക്കുന്ന ഒരു കാരണവശാലും വീട്ടിലാരും അറിയരുതെന്നാ. അങ്ങനെ എങ്കാലും നയന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം താൻ ചത്തു കളയുന്നാ പറഞ്ഞേക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് അമ്മയോട് പോലും പറയാൻ തോന്നില്ല. അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ ഈ നിമിഷം തന്നെ അമ്മ പ്രതികരിച്ചിരിക്കും. അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ അത് വെട്ടി തുറന്ന് പറയുകയും ചെയ്യും. അതൊക്കെയായിരുന്നു നയനയുടെ ഉള്ളിലെ ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു നയന. പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റില്ല. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം ശരിക്കും നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞുള്ള പോലെ തന്നെയാ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് അറിയില്ല എന്റെ സത്യാവസ്ഥ. ആരോടെങ്കിലും തുറന്നു പറയാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല കാര്യമായിരുന്നു. ആദർശനോടോ പറയാൻ പറ്റില്ല, പക്ഷെ ആദ്യമായിരുന്നേ പറയായിരുന്നു. പക്ഷെ ഇനിയിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ താനും കൂടെ കൂടി ഒത്താശ ചെയ്തെന്നല്ലേ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് വേണ്ട, അറിയുമ്പോ അറിയട്ടെ, നവ്യേച്ചിയോട് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. പക്ഷെ ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചി ഈ വീടിന് പുറത്താ, അതോടൊപ്പം തന്നെ താനും പുറത്താ. പുറത്തായാലും കുഴപ്പമില്ല, സത്യങ്ങളൊക്കെ അമ്മയോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇനി ശരിയാവത്തില്ലെന്ന് നയനയുടെ ഉള്ളിൽ തോന്നുവാണ്. പിന്നീട് നവ്യ പണിയെടുത്ത് മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും അഭി ചോദിച്ചു, എന്ത് പറ്റി നവ്യ, എനിക്ക് കൈ കൊടുത്ത് വരുന്നതെന്ന് ചോദിക്കുകയാണെ. നവ്യക്കോട് ദേഷ്യം വന്നു. നവ്യ പറയാം, എന്നെ നോക്കാനായിട്ട് ഇവിടെ അമ്മ വന്നേക്കുന്നേ, ഇപ്പൊ എന്നെ കൊണ്ടല്ല ജോലിയും ചെയ്യിക്കുമെന്നാണ്. അല്ല, നിന്നെ കൊണ്ട് എന്ത് ജോലി ചെയ്യിച്ചെന്നാ? ഒന്നും പറയണ്ട, ഈ വീട്ടിലിനി എന്തെങ്കിലും ജോലി ബാക്കിയുണ്ടോ? എല്ലാം ഞാൻ തന്നെ ചെയ്തെന്ന് പറയണം. ഇങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയാൽ മതി, അമ്മേനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു കൊണ്ടുവന്ന് പറയാം. അപ്പൊ അഭി പറഞ്ഞേ, അതിന്റെ ഒന്നും ആവശ്യമില്ല, അമ്മ ഇവിടെ നിൽക്കട്ടെ, നിന്റെ അമ്മ നോക്കുന്നത്ര നന്നായിട്ട് നിന്നെ വേറെ ആരും നോക്കാനാ എന്ന് പറയാണ്. അഭിക്ക് മനസ്സിലായി എത്രയും പെട്ടെന്ന് അവന്റെ അമ്മേനെ പറഞ്ഞു വിടാനുള്ള പുറപ്പാട്. അതൊരു കാരണവശാലും വേണ്ട, കുറച്ചു ദിവസം അവിടെ നിൽക്കട്ടെ, ഇവളൊരു പാഠം പഠിക്കാനുണ്ട്, അങ്ങനെ ഇവള് സുഖിച്ചാൻ കയറിയിരുന്ന് തിന്നു കൊഴുക്കണ്ട, അങ്ങനെ ഒരു ചിന്തയായിരുന്നു അബിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും പിന്നെ അതോടൊപ്പം തന്നെ ഇനി കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനക ജലജക്കിട്ട് നല്ല 8ന്റെ പണിയൊക്കെ കൊടുക്കുന്നുണ്ട്. ജലജ കനകയുടെ സാരിയൊക്കെ വെട്ടിക്കീറി കളഞ്ഞല്ലോ, അതിന് പകരമായിട്ട് അതിന്റെ പണി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ആദർശിനി ഇപ്പം ഇത്രയും കാലം നയനം താഴെ ബെഡിലല്ലേ കിടന്നേ, ഇനിയിപ്പം നയനെ കയറ്റി ബെഡിലൊക്കെ കിടത്തുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾ കൂടെ കാണാൻ പോകുന്നു കേട്ടോ. അപ്പൊ ഇതിന് ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ല ദിവസമല്ല, നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.